നിങ്ങൾക്കെല്ലാം ഓരോരാൾക്കും ആപേക്ഷികമാണ് ഈ ഗുരുതരം എന്നുള്ള പ്രഖ്യാപനം. ഒരു വർഗീയ പരാമർശവും CPIM ഭാഗത്തുനിന്നുണ്ടാവരുത് എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ വിരുദ്ധ പ്രസ്ഥാനമായ CPIM അഭിപ്രായം. ഒന്നുകൂടി പറയാം, ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ വർഗീയ വിരുദ്ധ പ്രസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് CPIM ആണ്. ബാക്കി congres ഉൾപ്പെടെ എല്ലാം മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന തരാതരം നോക്കി വർഗീയ ശക്തികളുമായിട്ട് ചേരുന്നവരാണ്. അവരാണിപ്പോൾ വലിയ ഗിരിപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ചേരുന്നതിൽ യാതൊരു മടിയുമില്ല VD സതീശന്. ഒരു തരത്തിലുള്ള മടിയും RSSും BJPയുമായിട്ട് ചേരുന്നതിലില്ല. സവാർക്കറുടെ ഫോട്ടോന് മുമ്പിൽ പോയി നമസ്കരിക്കുന്നതിൽ യാതൊരു പ്രയാസവും വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ വക്താവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന VD സതീശനില്ല. അതിനെയെല്ലാം വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനമാണ് നിങ്ങൾ ഓരോരുത്തരും പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച ഒരു കാഴ്ചപ്പാടാണ്, വർഗീയ വിരുദ്ധ നിലപാടാണ് ഞങ്ങൾ എല്ലാ കാലത്തും സ്വീകരിച്ചത്, ഇനിയും അങ്ങനെ സ്വീകരിക്കുള്ളൂ. കേക്ക്, വർഗീയ വിരുദ്ധമല്ലാത്ത നല്ല ഭാഷയിൽ, വർഗീയ വിരുദ്ധമല്ലാത്ത എല്ലാ അർത്ഥത്തിലും ശരിയായ ഭാഷയിൽ ആര് പറഞ്ഞാലും അതിനെ ഞങ്ങൾ യോജിക്കുന്നില്ല. വർഗീയ വിരുദ്ധമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര.
മാഷേ,
അതാ ഞാൻ പറഞ്ഞത്. അത്രയും പറഞ്ഞ് ഞാൻ ഇനി അതിൻ്റെ അപ്പുറം പറയേണ്ട അത്രയും നിങ്ങൾക്ക് വർഗീയ വിരുദ്ധമായ കാര്യമല്ലേ പറയേണ്ടത്?
പ്രതിപക്ഷ നേതാവ് മാഷേ
ഇന്നലെ മന്ത്രി വി അബ്ദുറഹ്മാൻ
വർഗീയ കേക്ക് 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 നിങ്ങൾ ഇന്നലെ പല ചർച്ചയും നടത്തിയിട്ടുണ്ട്, പല ചർച്ചയും ഞങ്ങൾ കേട്ടത് തന്നെയാണ്. വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് വന്നിട്ട് വർഗീയതക്കെതിരായിട്ടുള്ള വലിയ ഗീർവാണ പ്രസംഗമാണ്. എന്നിട്ട് വർഗീയതക്കെതിരായിട്ട് അതിശക്തിയായിട്ട് നിൽക്കുന്ന CPM കടന്നാക്രമിക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. അതൊന്നും ഈ കേരളത്തിൽ വിലപ്പോവില്ല. കാരണം വർഗീയതയോട് RSSനോട് മല്ലടിച്ച് മുമ്പോട്ടേക്ക് വന്ന പാർട്ടിയും പ്രസ്ഥാനമാണ് CPIM. CPIM നൂറുകണക്കിന് കേഡർമാരെയാണ് RSSകാർ കൊന്നു കൊടുക്കിയിട്ടുള്ളത്. അതിനെതിരായിട്ട് പ്രതിരോധിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്, അല്ലാണ്ട് അതിന് കീഴടങ്ങിയിട്ടല്ല. congres എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത് മൃദുഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവർക്ക് മുമ്പോട്ടേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ മേലെ ഇതെല്ലാം ഭാരിച്ച ഒരു ഉത്തരവാദിത്തമായിട്ട് രൂപപ്പെടുത്തി നിങ്ങളിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചർച്ച നടത്തുന്നതിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് ഒന്നുകൂടി വ്യക്തമാക്കാം. വർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന, പ്രത്യേകിച്ച് ഭൂരിപക്ഷ വർഗീയത RSS ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരായിട്ട് പൊരുതുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി CPIM ആണ്. ആ CPIM പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള കള്ളപ്രചരണത്തിന് കൂട്ടുനിൽക്കുന്ന മാധ്യമ ശൃംഖലകളെ വലിയ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വർഗീയത പറയുന്ന ഒരാളുടെ നിലപാടിനോടും CPIM യോജിപ്പില്ല.
മാഷേ, പ്രതിപക്ഷ
മതി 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 മതി.
നേതാവിനെതിരെ NSS പറഞ്ഞ കേട്ടു.